2023 ജനുവരി 27-ന് 35 കോടി രൂപയുടെ ഭരണാനുമതി ലഭിക്കുകയും നാലാം മാസത്തിൽ അതിനു സാങ്കേതിക അനുമതിയും കൊടുത്ത സംസ്ഥാനത്തെ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന പദ്ധതിയാണ് കൂട്ടക്കടവ് റെഗുലേറ്റർ എന്ന് മന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയ്ക്ക് പ്രയോജനകരമായി മാറണമെങ്കിൽ നല്ല നിലയിൽ ജലസേചനത്തിനുള്ള സൗകര്യം വർദ്ധിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സൂക്ഷ്മ ജലസേചന പദ്ധതിയിലൂടെ 1815 ഹെക്ടർ ഭൂമിയിൽ ഇപ്പോൾ ജലസേചനം നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ 1500 ഹെക്ടർ കൂടി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്. ഇറിഗേഷന്റെ ടൂറിസം പദ്ധതി മണ്ഡലത്തിൽ നടപ്പാക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, രാജേഷ് പറഞ്ഞൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഉദ്ഘാടന കർമ്മങ്ങളുടെ കാലതാമസത്തെക്കാൾ ഉപരി ഒരു വർക്കിന് ഭരണാനുമതി കൊടുത്ത് സാങ്കേതിക അനുമതി കൊടുത്താൽ പിന്നെ മന്ത്രിമാർ വരാൻ കാത്തിരിക്കേണ്ടതില്ല. ജനം ആഗ്രഹിക്കുന്ന നിർമ്മാണം തുടങ്ങി വെച്ച് നടപടികൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു നിലപാടും നയവും സമീപനവുമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് എന്നാദ്യമായി പറയാം. 2023-ൽ 35 കോടി രൂപയുടെ ഭരണാനുമതി മേടിച്ച് നാലാം മാസം 7/2023-ൽ അതിന് സാങ്കേതിക അനുമതി കൊടുത്ത കേരളത്തിലെ വിരലിലെണ്ണാവുന്നതിലെ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു പദ്ധതിയാണ് കൂട്ടക്കടവ് റെഗുലേറ്റർ എന്ന് അഭിമാനത്തോടെ ഞാൻ പറയുന്നത്.
അതിവേഗത്തിൽ കൂട്ടക്കടവ് റെഗുലേറ്റർ പദ്ധതി പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും തൃത്താല MLA-യുമായ MB Rajesh കൂട്ടിച്ചേർത്തു. കൂടല്ലൂരിൽ കൂട്ടക്കടവ് റെഗുലേറ്ററിന്റെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃത്താലയിൽ ഭൂഗർഭജലവിതാനം സെമി ക്രിട്ടിക്കൽ അവസ്ഥയിലാണ്. മണ്ഡലത്തിലെ പ്രധാന പദ്ധതികളായ കൂട്ടക്കടവ്, കാങ്കപ്പുഴ പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഭാരതപ്പുഴയിൽ വെള്ളം സംഭരിക്കാനാവുമെന്നും അത് ഭൂഗർഭജലം റീചാർജിങ്ങിന് സഹായകമാകുമെന്നും സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി 2.5 വർഷം കൊണ്ട് 1815 ഹെക്ടർ ഭൂമിയിൽ ഇതിനകം തന്നെ ചെറുകിട ജലസേചന പദ്ധതികളിലൂടെയും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളിലൂടെയും ജലസേചനം ഉറപ്പാക്കിയെന്നും മന്ത്രി പറഞ്ഞു.
2021-ൽ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഈ നാടിന് നൽകിയ ഉറപ്പാണ് കൂട്ടക്കടവ് റെഗുലേറ്റർ യാഥാർത്ഥ്യമാക്കും എന്നത്. ആ ഉറപ്പ് നൽകാനുള്ള കാരണം തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിച്ചപ്പോൾ ജനങ്ങളിൽ നിന്നുയർന്ന ആവശ്യമാണ് ഇത് ഒരിക്കൽ ഉപേക്ഷിച്ച ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കണം. അന്ന് കൊടുത്ത വാക്കാണിത് യാഥാർത്ഥ്യമാക്കും എന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ തുടക്കം 2009-10-ലാണ്. സഖാവ് TP Kunjunni തൃത്താലയുടെ MLA ആയിരുന്നപ്പോഴാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെക്കുന്നത്. 2009-10 ബജറ്റിൽ ഞാൻ ആ ബജറ്റ് രേഖയൊക്കെ പരിശോധിച്ചു. 2009-10 ബജറ്റിൽ 6 കോടി രൂപ നീക്കിവെച്ചിരുന്നു മിനിസ്റ്റർ. അന്ന് 6 കോടി രൂപ നീക്കിവെച്ചു. എന്നാൽ ആ തുക അപര്യാപ്തമാണ് എന്ന് പറഞ്ഞ് പദ്ധതി മുന്നോട്ട് പോയില്ല.
പിന്നീട് ഒരു പദ്ധതി നടപ്പാക്കി, അത് പ്രളയത്തിൽ ഒലിച്ചുപോയി 2018, 6 വർഷം മുമ്പ്. 2021-ലാണ് നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തത്. 2023 ജനുവരി 27-ന്, 27/1/2023-നാണ് റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി 35 കോടി രൂപയുടെ ഭരണാനുമതി ഈ പദ്ധതിക്ക് ലഭിച്ചത്.
പരിപാടിയിൽ Ernakulam Minor Irrigation Central Circle Superintending Engineer CV Suresh Babu, Anakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman PK Balachandran, Minor Irrigation Sub Division Assistant Executive Engineer V Ajaykumar, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.